Goodwill junction ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ EDPയുടെ തേർഡ് മൊഡ്യൂളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അതിൽ MSME ആണ് ആദ്യം. MSME എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ micro, small and medium enterprises ആണ്. These are an important sector for the Indian economy and have contributed immensely to the country's socio economic development. അതായത് ഈ പറയുന്ന MSME സെക്ടറുകൾ അല്ലെങ്കിൽ MSME എന്റർപ്രൈസുകളൊക്കെ നമ്മുടെ ഒരു ഇക്കോണമിയുടെ ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ട് നല്ല ഒരു പ്രാധാന്യമായിട്ടുള്ള അല്ലെങ്കിൽ മെയിൻ ആയിട്ടുള്ള ഒരു പങ്ക് വഹിക്കുന്നുണ്ടെന്നാണ്. അപ്പോൾ അതിൽ ഓരോന്നിനെക്കുറിച്ച് നമുക്ക് ബ്രീഫായിട്ട് നോക്കാം. അപ്പോൾ MSME എന്ന് പറഞ്ഞാൽ തന്നെ micro, small and medium enterprises ആണ്. നമുക്ക് ആദ്യം മൈക്രോ എന്റർപ്രൈസസ് എന്താണെന്ന് നോക്കാം. A micro enterprise is a unit where the investment is up to 1 crore and annual turnover is up to 5 crore. ഇത് പഠിച്ചു വയ്ക്കുക. അതായത് ഇതൊരു മൈക്രോ എന്റർപ്രൈസസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇൻവെസ്റ്റ്മെൻറ്റ് അവിടെ 1 കോടി രൂപ വരെയുള്ള ഇൻവെസ്റ്റ്മെൻറ്റുള്ള സ്ഥാപനങ്ങളെ മൈക്രോ എന്റർപ്രൈസസ് എന്നാണ് പറയുക. അവരുടെ ആനുവൽ ടേൺ ഓവർ, ഒരു വർഷത്തെ ടേൺ ഓവർ 5 കോടി വരെ ആയിരിക്കും. ഇനി സ്മോൾ എന്റർപ്രൈസസ് ആണെങ്കിലോ, a small enterprises is one where the investment is up to 10 crore and annual turnover is up to 50 crore കേട്ടോ. 10 കോടി രൂപ വരെ ഇൻവെസ്റ്റ്മെൻ്റ് ഉള്ള സ്ഥാപനങ്ങളാണ് സ്മോൾ എന്റർപ്രൈസസ്. ഇത്തരം സ്ഥാപനങ്ങളുടെ ഒരു വർഷത്തെ ടേൺ ഓവർ 50 ക്രോർ വരെയാണ്. അടുത്ത medium enterprises. A medium enterprises is one where investment is up to 20 crore and the turnover is up to 100 crore. അതായത് 20 ക്രോർ വരെയാണ് ഇൻവെസ്റ്റ്മെൻറ്റ്, ടേൺ ഓവർ എന്ന് പറയുന്നത് 100 ക്രോർ വരെയാണ്. ഇനി എന്താണ് ആൻസിലറി യൂണിറ്റ്? ചോദിക്കാറുണ്ട് 2 മാർക്കിന്. Ancillary industries are those units which provide inputs to other industries. മറ്റുള്ള സ്ഥാപനങ്ങൾക്ക് ഇൻപുട്ടുകൾ കൊടുക്കുന്ന സ്ഥാപനങ്ങളെയാണ് ആൻസിലറി ഇൻഡസ്ട്രി അല്ലെങ്കിൽ ആൻസിലറി യൂണിറ്റ് എന്ന് പറയുക കേട്ടോ. എന്താണ് എക്സ്പോർട്ട് ഓറിയൻറ്റഡ് യൂണിറ്റ് എന്ന് പറഞ്ഞാൽ? These units are those SSI unit which exports at least 30% of its annual production by the end of the third year of commencement of production. അതായത് ഒരു വർഷത്തിൽ നമ്മൾ ഉണ്ടാക്കുന്നതിന്റെ 30 ശതമാനത്തോളം നമ്മൾ എന്ത് ചെയ്യുകയാണെങ്കിൽ, എക്സ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ അങ്ങനെയുള്ള യൂണിറ്റുകളെയാണ് എക്സ്പോർട്ട് ഓറിയൻറ്റഡ് യൂണിറ്റ് എന്ന് പറയുക. ഇനി MSMEയുടെ ക്യാരക്ടറിസ്റ്റിക്സ്. അപ്പോൾ MSMEയുമായി ബന്ധപ്പെട്ട എസ്സേ വന്നാൽ നിങ്ങൾക്ക് MSME എന്താണെന്ന് അറിയാം. ആ MSMEയിൽ എമ്മും എസും എമ്മും ഇയും സെപ്പറേറ്റ് എന്താണെന്ന് എഴുതുക. അതിനുശേഷം അതിന്റെ ഫീച്ചേഴ്സ്, ക്യാരക്ടറിസ്റ്റിക്സ് എഴുതാം കേട്ടോ. It require less capital. ഇതിന് മൂലധനം വളരെ കുറവ് മതി. These are generally organised and run by individual entrepreneur. ഇത് സാധാരണ ഇത്തരം സ്ഥാപനങ്ങൾ നടത്തുന്ന ഒരൊറ്റ ആൾ ഒറ്റയ്ക്കായിരിക്കും. They are highly localised industries. ഇത് ഹൈലി ലോക്കലൈസ്ഡ് ഇൻഡസ്ട്രീസ് ആയിരിക്കും. They are free from red tapism. Red tapism ഉണ്ടാവില്ല. They are free from bureaucratical handicaps. Bureaucratic handicaps ഉണ്ടായിരിക്കില്ല. They are eligible for government assistance. ഗവൺമെൻറ്റിൻ്റെ സപ്പോർട്ടിന് അല്ലെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ സബ്സിഡി അല്ലെങ്കിൽ ഗവൺമെൻറ് തരാനുള്ള ഗവൺമെൻറ്റിൻ്റെ ആ ഒരു സപ്പോർട്ടിന് ഇവർ എലിജിബിൾ ആയിരിക്കും. They are flexible to a large extent. Large extend ചെയ്യുക, കുറച്ചുകൂടി നമുക്ക് വികസിപ്പിക്കാനായത് വളരെ ഫ്ലെക്സിബിൾ ആയിരിക്കും. ഞാൻ ഇവിടെ ഒബ്ജക്റ്റീവ്സ് ചോദിക്കുകയാണെങ്കിൽ എംപ്ലോയ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റീസ് നൽകുന്നു, സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ്, ജീവിത നിലവാരം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നു, balance region development, growth of backward area, അതായത് ബാക്ക്വേർഡായി കിടക്കുന്ന ഏരിയാസിനെ നമുക്ക് വളർച്ചയിലേക്ക് എത്തിക്കാൻ നമ്മൾ സഹായിക്കുന്നു.
നാഷണൽ ഇൻകം, ദേശീയ വരുമാനത്തിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ ഇക്വിറ്റബിൾ ആക്കുന്നു, തുല്യത വരുത്തുന്നു. To provide production of large variety of goods. ഇത് വളരെ വലിയ അല്ലെങ്കിൽ ഒരുപാട് തരത്തിലുള്ള വെറൈറ്റി ഓഫ് ഗുഡ്സ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നു? പ്രൊവൈഡ് ചെയ്യാൻ സഹായിക്കുന്നു, പ്രൊമോഷന് സഹായിക്കുന്നു. ഇതൊക്കെയാണ് ഇത്തരം സ്ഥാപനങ്ങളുടെ ഒബ്ജക്റ്റീവ്സ് കേട്ടോ. ഇനി ഇമ്പോർട്ടൻസ് ചോദിക്കുകയാണെങ്കിൽ, അഡ്വാൻറ്റേജ് ചോദിക്കുകയാണെങ്കിൽ, they are more environmental friendly ആണ്. They require only less capital. They create employment opportunities. These helps in balance. നമ്മൾ ഓൾറെഡി അവിടെ പറഞ്ഞ, അതായത് ഇമ്പോർട്ടൻസ് എന്ന് പറഞ്ഞാൽ ഒബ്ജക്റ്റീവ്സിൻ്റെ കുറേ പോയിന്റ്സുകൾ നമുക്ക് ഇമ്പോർട്ടൻസ് ചോദിച്ചാലും അഡ്വാൻറ്റേജ് ചോദിച്ചാലും എഴുതി വെക്കാം. ഇതിങ്ങനെ ഒരു എസ്സേ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാൻ, നന്നായി പഠിച്ചിട്ട് പോകാം കേട്ടോ. ഡിസഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ lack of managerial experience, managerial experience ഇല്ലാത്തത്, ഇന്നാഡിക്വേറ്റ് ആയിട്ട് അതിൽ ഫണ്ട് ഇല്ലാത്തത്, ലാക്ക് ഓഫ് പ്രോപ്പർ മെറ്റീരിയൽ ഇല്ലാത്തത്, അതുപോലെ ടെക്നോളജി ഇല്ലാത്തത്, പ്രോബ്ലം ഓഫ് മാർക്കറ്റിങ്ങിനെ കുറിച്ച് അറിയാത്തത്, ഇതൊക്കെ നമുക്കതിൻ്റെ ഡിസഡ്വാൻറ്റേജ് അല്ലെങ്കിൽ പ്രോബ്ലംസ് ചോദിച്ചാൽ ഇതന്നെ എഴുതുന്നുണ്ട്. പ്രോബ്ലംസ് ഓഫ് MSME ചോദിച്ചാലും ഇതന്നെ എഴുതാം. Role of MSME in economic development, അതായത് MSME economic ഡെവലപ്മെൻറ്റിൽ എത്രത്തോളം നമ്മളെ സഹായിക്കുന്നു, ഒരു രാജ്യത്തിൻ്റെ വളർച്ചയ്ക്ക്, സാമ്പത്തിക വളർച്ചയ്ക്ക് എത്രത്തോളം നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് MSME ചോദിച്ചാൽ, ലാർജ് എംപ്ലോയ്മെൻറ്റ്, ഒരുപാട് എംപ്ലോയ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റി നൽകുന്നുണ്ട് അല്ലേ? അതുപോലെ ബാലൻസ് റീജിയൻ ഡെവലപ്മെൻറ്റ്, എക്സ്പോർട്ടിന് വേണ്ടി നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നു. അതുപോലെ ക്യാപിറ്റൽ യൂസ് ചെയ്യാൻ, എക്കണോമിക് യൂസ് ഓഫ് ക്യാപിറ്റൽ സഹായിക്കുന്നു, പ്രൊട്ടക്ഷൻ, എൻവയോൺമെൻറ്റ് പ്രൊട്ടക്റ്റ് ചെയ്യുന്നു, സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ്, ജീവിത നിലവാരം ഹയറിലേക്ക് എത്തിക്കുന്നു. ഇതൊക്കെയാണ് നമ്മളെ സഹായിക്കുന്ന മേഖലകൾ കേട്ടോ. അപ്പോൾ ഇതുമൂലം നമുക്ക് എന്തുണ്ടാവുന്ന ഒരു എക്കണോമിക് ഡെവലപ്മെൻറ്റ് ഉണ്ടാകുന്നുണ്ട്. അടുത്താണ് Guarantee Fund Trust Scheme for MSME. MSMEയിൽ വരുന്നൊരു സ്കീമാണ് Guarantee Fund Trust Scheme. This scheme was launched on 30th August 2000. 2000-ൽ August 30-ാം തീയതിയാണ് ഈ സ്കീം ലോഞ്ച് ചെയ്തത്. The scheme is to give credit guarantee to financial institution. Financial ഇൻസ്റ്റിറ്റ്യൂഷന് credit guarantee നൽകുന്ന ഒരു സ്കീമാണിത്. MSMഇനൊക്കെ സഹായിക്കുക, ലോണൊക്കെ കൊടുക്കാൻ വേണ്ടി സഹായിക്കുന്ന ഒരു സ്കീമാണ്. MSME Act 2006 എന്ന് പറഞ്ഞാൽ അവരുടെ മെയിൻ ആയിട്ടുള്ള ഒബ്ജക്റ്റ് എന്താ? Promotion and development of MSME. MSMഇനെ promote ചെയ്യുക, ഡെവലപ്പ് ചെയ്യുക കേട്ടോ. ഇതിൻ്റെ ഫീച്ചേഴ്സ് ചോദിക്കുകയാണെങ്കിൽ, 2006 MSME ആക്ടിൻ്റെ ഫീച്ചേഴ്സ് ചോദിക്കുകയാണെങ്കിൽ, promotion, development, definition for small enterprises and medium enterprises, Act provides for establishment of national board, the Act provides a classification of MSME, the Act provides a composition of facilitation council. എന്താണ് CGTMSE, Credit Guarantee Fund Transfer Scheme? ഇത് മറ്റൊരു സ്കീമാണ്. The scheme was launched on 30th August 2000-ൽ. The scheme is to give credit guarantee to financial institution. നമ്മൾ നേരത്തെ പറഞ്ഞ അതേപോലെയുള്ളൊരു സ്കീം തന്നെയാണ് കേട്ടോ. എന്താണ് ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ്? 2 മാർക്കിന് ചോദിക്കാറുള്ള ക്വസ്റ്റ്യൻ ആണ്. It is a place where necessary infrastructure facilities are made available to entrepreneur. ഓൺടർപ്രണറിന് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ നൽകുന്ന ഒരു മേഖല അല്ലെങ്കിൽ പ്ലേസിനെയാണ് നമ്മൾ ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ് എന്ന് പറയുക കേട്ടോ. ഇനി അതിൻ്റെ ഒബ്ജക്റ്റീവ്സ് ചോദിക്കുകയാണെങ്കിൽ ഇൻഫ്രാസ്ട്രക്ചർ അക്കോമഡേഷൻ നമുക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്നു, സ്മോൾ സ്കെയിൽ ഇൻഡസ്ട്രീസിനെ ഡെവലപ്മെൻറ്റിന് വേണ്ടി സഹായിക്കുന്നു, അതുപോലെ തന്നെ ക്ലസ്റ്റേഴ്സ് ആയിട്ട് ഡെവലപ്പ് ചെയ്യാൻ സഹായിക്കുന്നു, ബാക്ക്വേർഡ് ഏരിയാസിനെ നമുക്ക് പ്രൊമോട്ട് ചെയ്ത് കൊണ്ടുവരാൻ പറ്റുന്നു, റീജിയണൽ ഡെവലപ്മെൻറ്റ് ബാലൻസ് ചെയ്യുന്നു. അഡ്വാൻറ്റേജ് ചോദിക്കുകയാണെങ്കിൽ ഓൺടർപ്രണോറിയൽ ഡെവലപ്മെൻറ്റ്, ലോ ഇൻവെസ്റ്റ്മെൻറ്റ്, നിക്ഷേപം വളരെ കുറവാണ്, ടൈമും എഫേർട്ടും നമ്മളെ സേവ് ചെയ്യാൻ സഹായിക്കുന്നു, mutual cooperation, less risk, ബാലൻസ് റീജിയൻ ഡെവലപ്മെൻറ്റ്, ഇതൊക്കെയാണ് അതിൻ്റെ അഡ്വാൻറ്റേജ്. ഇനി ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിൻ്റെ പല തരത്തിലുണ്ട് കേട്ടോ. അതിൻ്റെ ക്ലാസിഫിക്കേഷനാണ് ടൈപ്സ് ഓഫ് ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ് ആണ് നമ്മൾ നെക്സ്റ്റ് പഠിക്കാൻ പോണേ. ജനറൽ ടൈപ്പ് ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ these provides accommodation to a wide variety and range of industrial concern. ഇത് ഒരുപാട് വെറൈറ്റി ഓഫ് ഇൻഡസ്ട്രിയൽ കൺസേൺസിന് അക്കോമഡേഷനും അതുപോലെ വെറൈറ്റി ഓഫ് ഗുഡ്സ് പ്രൊവൈഡ് ചെയ്യുന്നതാണ് ജനറൽ ടൈപ്പ് ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ്. ഇനി എന്താണ് സ്പെഷ്യൽ ടൈപ്പ് എന്ന് പറഞ്ഞാൽ? സ്പെഷ്യൽ ടൈപ്പ് എന്ന് പറഞ്ഞാൽ ഇവർ ഇങ്ങനെയുള്ള സ്ഥാപനങ്ങൾ അവർ കൺസ്ട്രക്ട് ചെയ്യുന്നതെന്ന് അറിയോ? സ്പെസിഫിക് ഇൻഡസ്ട്രിയൽ യൂണിറ്റിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി ആൻസിലറി എന്ന് പറഞ്ഞാൽ in such industrial estate only those small scale units are housed which are ancillary to a particular large industry. ഇനി ഫങ്ഷണൽ ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ industrial unit manufacturing same product are usually housed in this industrial estate. അതായത് ഫങ്ഷണൽ ഇൻഡസ്ട്രി പറഞ്ഞാൽ ആ ഒരു പ്രവർത്തനത്തിൻ്റെ അടിസ്ഥാനത്തിൽ സെയിം പ്രൊഡക്റ്റുകൾ നമ്മൾ എന്ത് ചെയ്യുന്നു? മാനുഫാക്ചർ ചെയ്യുന്നു. ഇനി വർക്ക്ഷോപ്പ് ബേ എന്ന് പറഞ്ഞാൽ these types of industrial estate are constructed mainly for very small firms. അതായത് ഈ റിപ്പയർ വർക്കുകളൊക്കെയുള്ള സ്മോൾ ഫേമിൽ എൻഗേജ് ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ട് കൺസ്ട്രക്ട് ചെയ്തിട്ടുള്ള ഒരു എസ്റ്റേറ്റാണ് വർക്ക്ഷോപ്പ് ബേ കേട്ടോ. എന്താണ് ബ്രിഡ്ജ് ക്യാപിറ്റൽ? 2 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ആണ്. ഇനി പറയാൻ പോകുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ബ്രിഡ്ജ് ക്യാപിറ്റൽ പറയുന്നത് it's a temporary funding that helps a business cover its cost until it can get permanent capital from equity investors. അതായത് ഇക്വിറ്റി ഇൻവെസ്റ്റേഴ്സിൽ നിന്ന് കിട്ടുന്ന പെർമനൻറ്റ് ക്യാപിറ്റലിൽ കോസ്റ്റ് കവർ ചെയ്യാനായിട്ട്, നമുക്കുണ്ടാകുന്ന ചിലവുകളൊക്കെ നമുക്ക് കവർ ചെയ്യാനായിട്ട് ബിസിനസ്സിനെ സഹായിക്കുന്ന ഒരു ടെമ്പററി ഫണ്ടാണ് ബ്രിഡ്ജ് ക്യാപിറ്റൽ. നമുക്ക് പെട്ടെന്നൊരു പൈസയ്ക്ക് അത്യാവശ്യം വന്നു, കയ്യിലെ പൈസ ഇല്ല, ക്യാപിറ്റൽ ഇല്ല, അപ്പോൾ അതിന് വേണ്ടി നമ്മളെ സഹായിക്കുന്നതാണ് ബ്രിഡ്ജ് ക്യാപിറ്റൽ കേട്ടോ. എന്താണ് സീഡ് ക്യാപിറ്റൽ? സീഡ് എന്ന് പറയുന്നത് നമുക്കറിയാം വിത്താണ്. അപ്പോൾ it is a money raised to begin developing an idea for a business. ഒരു ബിസിനസ്സിൻ്റെ സ്റ്റാർട്ടിങ് സ്റ്റേജിൽ ബിസിനസ്സിനെ നമുക്ക് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി, അല്ലെങ്കിൽ പുതിയൊരു പ്രൊഡക്റ്റ് നമുക്ക് ലോഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് വേണ്ട, അതിന് വേണ്ട പൈസ നമുക്ക് റേസ് ചെയ്യില്ലേ, അതിനെയാണ് സീഡ് ക്യാപിറ്റൽ എന്ന് പറയുക. എന്താണ് margin money scheme? It is a scheme to assist deserving entrepreneurs in setting up small scale industrial unit by way of providing soft loan. Soft loans provide ചെയ്യാൻ വേണ്ടിയിട്ട് സ്മോൾ സ്കെയിൽ ഇൻഡസ്ട്രീസിനെ സെറ്റപ്പ് ചെയ്യാനായിട്ട് ഓൺട്രപ്രണേഴ്സിനെ ഡിസേർവ് ചെയ്യുന്ന, അസിസ്റ്റ് ചെയ്യുന്ന ഒരു സ്കീമാണ് നമ്മുടെ margin money scheme. A single window system. It is a single point acceptance and electronic distribution of applications to the respective competent authorities without the need for applicant to physically visit office. അതായത് നമ്മൾ ഓഫീസിൽ നമ്മൾ വിസിറ്റ് ചെയ്യാതെ തന്നെ നമ്മൾ എന്ത് ചെയ്യാണ്, ബാക്കിയുള്ള കാര്യങ്ങളും അക്സെപ്റ്റൻസും ഡിസ്ട്രിബ്യൂഷനൊക്കെ ചെയ്യുന്ന ഒരു സിംഗിൾ പോയിന്റ് ആണ് സിംഗിൾ വിൻഡോ സിസ്റ്റം. എന്താണ് sick unit? It is a one which fail to generate an internal surplus on a continuous basis and dependent for its survival upon frequent infusion of fund. അപ്പോൾ സിക്ക് യൂണിറ്റ് എന്ന് പറഞ്ഞാൽ അതിൽ ജസ്റ്റ് അത് ബ്രീഫായിട്ടൊന്ന് 2 മാർക്കിനൊക്കെ ഒന്ന് പഠിച്ചു വയ്ക്കുക. ആ സിക്നസ് വരാനായിട്ടുള്ള മേജർ കോസസ് ചോദിക്കുകയാണെങ്കിൽ ഇന്റേണൽ കോസസ്, ബിസിനസ്സിനകത്തുള്ള കോസസ് ഉണ്ട്, പുറത്തുള്ളതുണ്ട്. ഉള്ളിലുള്ളതാണ് ഫിനാൻസ് ഇല്ലാത്തത്, പുവർ ക്വാളിറ്റിയിലുള്ള പ്രൊഡക്റ്റ് ആണെങ്കിൽ, poor marketing strategy, poor management, lack of adequate working capital ഇല്ലാത്തത്, ലേബർ ഇല്ലാത്തത്, ഇതൊക്കെ ഇന്റേണൽ ആയിട്ടുള്ള സിക്നസ് ആണ്. ഇനി ബിസിനസ്സിൻ്റെ പുറത്തുള്ള സിക്നസ് എന്തൊക്കെയാണ്? ഒന്ന് ഇൻപുട്ട് കിട്ടാത്തത്, മെറ്റീരിയൽ കിട്ടാത്തത് അല്ലേ. അതുപോലെ തന്നെ ഗവൺമെൻറ് നിയമങ്ങളിലുണ്ടാകുന്ന പെട്ടെന്നുണ്ടാകുന്ന മാറ്റങ്ങൾ, ഗവൺമെൻറ് റെഗുലേഷൻസ്, കോമ്പറ്റീഷൻ, മത്സരങ്ങൾ, ഹെവി ടാക്സ് അടയ്ക്കേണ്ടി വരിക, ടെക്നിക്കലായിട്ട് സാങ്കേതിക വിദ്യയിലുണ്ടാകുന്ന ആ ഒരു ചേഞ്ച്, ഇതൊക്കെയാണ് ഈ എക്സ്റ്റേണൽ സിക്നസ്സിലുള്ള പ്രോബ്ലംസ് കേട്ടോ. ഒന്ന് പഠിച്ചു വയ്ക്കുക. ഇനി ഈ സിക്നസ് നമുക്ക് ഓവർകം ചെയ്യാനായിട്ട്, ഈ സിക്നസ്സിൽ നിന്ന് എന്തായാലും ഒരു ക്വസ്റ്റ്യൻ പ്രതീക്ഷിക്കാം കേട്ടോ. സിക്നസ് ഓവർകം ചെയ്യാനായിട്ട് നമ്മൾ എന്തൊക്കെ റെമഡിയൽ മെഷേഴ്സാണ് ഉപയോഗിക്കുക? ഒന്ന്, സിക്നസ് നമ്മൾ നേരത്തെ തന്നെ ആദ്യം മനസ്സിലാക്കുക, എന്താണ് നമ്മുടെ ബുദ്ധിമുട്ട് എന്നുള്ളത്. എന്നിട്ട് ഫിനാൻഷ്യൽ അസിസ്റ്റൻസ് കൊടുക്കുക, ഇൻഫ്രാസ്ട്രക്ചർ അടിസ്ഥാന സൗകര്യങ്ങൾ ഇമ്പ്രൂവ് ചെയ്യുക, ടെക്നോളജി സാങ്കേതിക വിദ്യ അപ്ഗ്രേഡ് ചെയ്യുക, ഗവൺമെൻറ് ഇൻ്റർവെൻഷൻ കൊണ്ടുവരിക, പ്രോപ്പർ ട്രെയിനിങ് ഫെസിലിറ്റി കൊടുക്കുക, മാർക്കറ്റിംഗ് അസിസ്റ്റൻസ് ഒക്കെ കൊടുക്കുക. ഇനി എന്താണ് UAM? Udyog Aadhaar memorandum എന്നാണ് പറയുക. It is a one page registration form which constitutes a self declaration format under which the MSME will self certify. അതായത് ഒരു MSME നമുക്ക് സെൽഫായിട്ട് സർട്ടിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സെൽഫ് ഡിക്ലറേഷൻ ആയിട്ടുള്ള ഒരു ഫോമാണ്, ഒരു പേജിനെയാണ് നമ്മൾ UAM എന്ന് പറയുക. 2 മാർക്കിന് വേണമെങ്കിൽ ചോദിക്കാം. അത് നമുക്ക് ഫില്ല് ചെയ്യാനായിട്ട് നമുക്ക് എന്തൊക്കെ ഗൈഡ് ലൈൻസ് ആണ്? Aadhaar number, name of applicant, social category, gender, name of enterprises, types of organisation, PAN, ഇതെല്ലാം നമുക്ക് വേണം കേട്ടോ. അടുത്ത നമ്മുടെ മൊഡ്യൂൾ 4 ആണ്. മൊഡ്യൂൾ 4-ലേക്ക് നമുക്ക് പോവാം. അതിലാദ്യം ഓൺട്രപ്രണോറിയൽ എൻവയോൺമെൻറ്റ് എന്താണെന്ന് നോക്കുക. It refers to overall economic ആയിട്ട് വരുന്ന ആക്ടിവിറ്റീസിനെയാണ് ഓൺട്രപ്രണോറിയൽ എൻവയോൺമെൻറ്റ് എന്ന് പറയുക. അപ്പോൾ അതിനെ എഫക്റ്റ് ചെയ്യുന്ന ഫാക്ടറാണ് പൊളിറ്റിക്കൽ എൻവയോൺമെൻറ്റ് ഉണ്ട്, അതായത് പൊളിറ്റിക്കൽ ആക്ഷൻസ് ആണ് ഉദ്ദേശിക്കുന്നത്. എക്കണോമിക് എൻവയോൺമെൻറ്റ് ഉണ്ട്, സാമ്പത്തികപരമായിട്ട് വരുന്നതാണ്. സോഷ്യൽ സാമൂഹികപരമായിട്ട് വരുന്നുണ്ട്, അതായത് ഇപ്പോൾ ബിലീഫ്സ്, കസ്റ്റംസ്, ഇതൊക്കെയാണ് ഇതിനകത്ത് വരിക. പിന്നെ ടെക്നോളജിക്കൽ സാങ്കേതികപരമായിട്ട്, ലീഗലുണ്ട്, കൾച്ചറലുണ്ട്. ഓൺട്രപ്രണോറിയൽ എക്കോസിസ്റ്റം എന്ന് പറഞ്ഞാൽ എന്താ? These are peculiar system of interdependent factors ആണ് കേട്ടോ. അതായത് ഇന്റർ ഡിപ്പെൻഡന്റ് ആയിട്ടുള്ള ഫാക്ടേഴ്സും റിലേഷൻസും ഡയറക്റ്റ്ലി ഓർ ഇൻഡയറക്റ്റ്ലി സപ്പോർട്ട് ചെയ്യുന്നതാണ് ഓൺട്രപ്രണോറിയൽ എക്കോസിസ്റ്റം എന്ന് പറഞ്ഞാൽ. ഇനി generation of project idea. It is a process of collection, completion and analysis of economic data for the purpose of finding out possible opportunities. അതായത് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് നമുക്ക് ഏറ്റവും അവസരമായിട്ടുള്ള ഏത് മേഖലകളിലാണോ നമുക്ക് കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്താൽ നമുക്ക് കൂടുതൽ റിട്ടേൺ കിട്ടുക എന്നുള്ള കാര്യങ്ങൾ നമ്മൾ കണ്ടെത്തുകയും ആ ഐഡിയാസ് നമ്മൾ അനലൈസ് ചെയ്യുകയും കളക്ട് ചെയ്യുകയും ചെയ്യുന്ന പ്രോസസ്സിനെയാണ് ജനറേഷൻ ഓഫ് പ്രൊജക്റ്റ് ഐഡിയാസ് എന്ന് പറയുക. അപ്പോൾ പ്രൊജക്റ്റ് ഐഡിയാസിൻ്റെ സോഴ്സസ് എവിടെ നിന്നൊക്കെയാണ്? അവർ ഓൺ നീഡ്സ് ഉണ്ട്, ട്രേഡ് നീഡ്സ് ഉണ്ട്, പ്രൊജക്ട് പ്രൊഫൈൽ ഉണ്ട്, ട്രേഡ് ഫയൽ ഉണ്ട്, സക്സസ് സ്റ്റോറീസ് ഉണ്ട്. പലരുടെയും സക്സസ് സ്റ്റോറീസ്, ഫ്രണ്ട്സിൻ്റെയൊക്കെ നമുക്ക് സ്റ്റോറീസ് ഒക്കെ വെച്ചുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, അവരുടെ ആ ഒരു എക്സ്പീരിയൻസ് വെച്ച് നമുക്ക് പുതിയൊരു സംരംഭം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ. Research organisation, study of government policy ഒക്കെ നമുക്ക് അതിനകത്ത് വരുന്ന സോഴ്സസ് ആണ്. ഇനി സ്ക്രീനിങ് ചോദിക്കുകയാണെങ്കിൽ the process of evaluating project idea with a view to select best idea. ഇത് ഒരുപാട് ഐഡിയാസിലെ ഏറ്റവും ബെസ്റ്റ് ഐഡിയ നമ്മൾ വിലയിരുത്തുന്ന ഒരു പ്രോസസ്സിനെയാണ് സ്ക്രീനിങ് ഓഫ് പ്രൊജക്റ്റ് ഐഡിയ എന്ന് പറയുക. അപ്പോൾ അതിൻ്റെ ഫോളോയിങ് ഏതൊക്കെ ഫാക്ടേഴ്സുകളാണ് നമ്മളതിൽ കൺസിഡർ ചെയ്യുക? Cost of the project, profitability, availability, consistency ഒക്കെ നമ്മൾ നോക്കും. അതിനുശേഷം നമ്മൾ സെലക്ട് ചെയ്യും ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള പ്രൊജക്റ്റ് നമ്മൾ സ്ക്രീനിങ് ചെയ്തതിന് ശേഷം സെലക്ട് ചെയ്യും. അതിനെയാണ് സെലക്ഷൻ ഓഫ് പ്രൊജക്റ്റ് എന്ന് പറയുക. അപ്പോൾ അതിലും താഴെ പറയുന്ന ക്രൈറ്റീരിയ കൺസിഡർ ചെയ്യുക: investment, location, technical knowledge, profitability, risk, ഇതൊക്കെ അതിനകത്ത് കൺസിഡർ ചെയ്യണം. എന്താണ് മാർക്കറ്റ് ആൻഡ് ഡിമാൻഡ് അനാലിസിസ്? നമുക്കറിയാം ഒരു പ്രൊഡക്റ്റ് നമുക്ക് മാർക്കറ്റ് ചെയ്യണമെങ്കിൽ നമ്മളതിൻ്റെ ഡിമാൻഡ് നേരത്തെ നമ്മൾ എസ്റ്റിമേറ്റ് ചെയ്യണം.
അപ്പോൾ ആ മാർക്കറ്റ് ആൻഡ് ഡിമാൻഡ് അനാലിസിസിന്റെ സ്റ്റെപ്സ് നമ്മൾ ചോദിക്കുകയാണെങ്കിൽ ആദ്യം മാർക്കറ്റ് ഡിമാൻഡ് അനലൈസ് ചെയ്യുക, ഫോർകാസ്റ്റ് ചെയ്യുക, കോമ്പറ്റേറ്റീവ് സിറ്റുവേഷൻസ് ഒക്കെ മനസ്സിലാക്കുക, ട്രേഡ് പ്രാക്ടീസുകൾ മനസ്സിലാക്കുക, ഫ്യൂച്ചർ ചേഞ്ചസ് എസ്റ്റിമേറ്റ് ചെയ്യുക. എന്താണ് feasibility study? It is an assessment of the practicability of a proposed project. It judges cost and value of proposed project. നമ്മൾ എടുക്കാൻ പോകുന്ന, പ്രപ്പോസ് ചെയ്യുന്ന പ്രൊജക്റ്റിന്റെ കോസ്റ്റ് ഇല്ലേ, ചിലവുകളും അതുപോലെ നമുക്കതിന്റെ വാല്യൂ നമ്മൾ എന്ത് ചെയ്യുക, പ്രാക്ടിക്കലി അസസ് ചെയ്യുന്ന രീതിയാണ് ഫീസിബിലിറ്റി സ്റ്റഡി. പലതരത്തിലുള്ള ഫീസിബിലിറ്റി സ്റ്റഡി ഉണ്ട്. എക്കണോമിക് ഫീസിബിലിറ്റി സ്റ്റഡി, ടെക്നോളജിക്കൽ ഉണ്ട്, ഓപ്പറേഷണൽ ഉണ്ട്, ഷെഡ്യൂളിംഗ് ഉണ്ട്, സോഷ്യൽ ഉണ്ട്. നമുക്ക് ഓരോന്ന് എന്താണെന്ന് നോക്കാം. ടെക്നിക്കൽ എന്ന് പറഞ്ഞാൽ തന്നെ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ടെക്നോളജി അല്ലെങ്കിൽ ടെക്നിക്കൽ പോസിബിലിറ്റീസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന പ്രോസസ്സാണ് ടെക്നിക്കൽ ഫീസിബിലിറ്റി. അതിന്റെ സ്കോപ്പ് ആണെങ്കിൽ മെറ്റീരിയൽ ഇൻപുട്ട്, ഇതിലൊക്കെ നമുക്ക് ഉപയോഗിക്കാം. ഫിനാൻഷ്യൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വേണ്ട ഫിനാൻഷ്യൽ വയബിലിറ്റിയിൽ അത് കണ്ടെത്തുന്ന, ഏറ്റവും ബെസ്റ്റായിട്ട് കണ്ടെത്തുന്ന രീതിയാണ് ഫിനാൻഷ്യൽ ഫീസിബിലിറ്റി. അതിന്റെ ടെക്നിക്സ് ഒന്ന് നോക്കി വയ്ക്കുക. സ്കോപ്പ് എന്ന് പറഞ്ഞാൽ കോസ്റ്റിനും പ്രൈസിങ്ങിനൊക്കെ ഇത് നമ്മളെ ഹെൽപ്പ് ചെയ്യും. അടുത്ത ലൊക്കേഷൻ ഡിസിഷൻ. നമുക്ക് ലൊക്കേഷൻ വേണമല്ലോ. നമുക്കൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ലൊക്കേഷൻ is very important. അപ്പോൾ ലൊക്കേഷൻ നമ്മൾ തീരുമാനിക്കുന്ന ആ ഒരു ഡിസൈഡ് ചെയ്യുന്ന രീതിയാണ് ലൊക്കേഷൻ ഡിസിഷൻ. അതിന്റെ സ്റ്റെപ്സ് പറയുന്നുണ്ട്. റീജിയൻ സെലക്ട് ചെയ്യുക, പർട്ടിക്കുലർ ലൊക്കാലിറ്റി സെലക്ട് ചെയ്യുക, എക്സാക്ട് സൈറ്റ് സെലക്ട് ചെയ്യുക, ഒപ്റ്റിമം സെലക്ഷൻ ഓഫ് സൈറ്റ് ആണ്. അതിന്റെ ഫാക്ടറുകളൊക്കെ റോ മെറ്റീരിയൽസ് എത്രത്തോളം നമുക്ക് അവിടേക്ക് എത്തിക്കാൻ പറ്റും, മാർക്കറ്റിന്റെ ഏകദേശം അടുത്തായിരിക്കണം, ഇൻഫ്രാസ്ട്രക്ചർ അടിസ്ഥാന സൗകര്യങ്ങൾ ഉണ്ടായിരിക്കണം, ട്രാൻസ്പോർട്ടേഷൻ, ഇതെല്ലാം നോക്കിയിട്ട് വേണം നമ്മൾ ആ ലൊക്കേഷന്റെ ഡിസിഷൻ നമ്മൾ എടുക്കാനായിട്ട്. ഏറ്റവും നല്ല ലൊക്കേഷനിൽ എവിടെയാണ് ബിസിനസ് തുടങ്ങേണ്ടതെന്നുള്ള അതൊക്കെ നോക്കണമെങ്കിൽ നമുക്ക് ഈ പറയുന്ന ഫാക്ടറുകളൊക്കെ, ഗവൺമെൻറ് പോളിസി, ക്ലൈമറ്റ് കണ്ടീഷൻ, ഇതെല്ലാം നമ്മൾ നോക്കണം. ഐഡിയൽ ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ എന്താ? ഏറ്റവും കുറഞ്ഞ ചിലവിൽ നമുക്ക് പ്രൊഡക്ഷൻ ചെയ്യാൻ പറ്റുകയും ഡിസ്ട്രിബ്യൂഷൻ, ഉണ്ടാക്കിയ സാധനങ്ങൾ വിതരണം ചെയ്യാൻ പറ്റുന്ന ആ ഒരു മേഖലയാണ് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ലൊക്കേഷൻ. അതിനെയാണ് ഐഡിയൽ ലൊക്കേഷൻ എന്ന് പറയുക. ഇനി MSMEയുടെ സ്റ്റെപ്സ് ചോദിക്കുക. MSME start ചെയ്യുന്ന സ്റ്റെപ്സ് ചോദിക്കുകയാണെങ്കിൽ ആദ്യം പ്രൊഡക്റ്റ് സെലക്ട് ചെയ്യുക, രണ്ടാമത് ഓണർഷിപ്പ്, സോൾ പ്രൊപ്പറേറ്റർ വേണോ പാർട്ട്ണർഷിപ്പ് വേണോ എന്നുള്ള ആ ഏത് തരത്തിലുള്ള ഓണർഷിപ്പ് വേണമെന്നുള്ളത് സെലക്ട് ചെയ്യുക, ലൊക്കേഷൻ സെലക്ട് ചെയ്യുക, ക്യാപിറ്റൽ സ്ട്രക്ചർ ഡിസൈൻ ചെയ്യുക, മാനുഫാക്ചറിങ്ങിന് വേണ്ട ടെക്നോളജികൾ അക്വയർ ചെയ്യുക, ഒബ്ജക്ഷൻ സർട്ടിഫിക്കേഷൻ കൊടുക്കുക, സ്റ്റാറ്റ്യൂട്ടറി ലൈസൻസ് കൊടുക്കുക, സിഡ്കോയ്ക്കുള്ള രജിസ്ട്രേഷൻ കൊടുക്കുക, ലീസ് എഗ്രിമെൻറ്റിനുള്ള ആപ്ലിക്കേഷൻ കൊടുക്കുക, കൺസെൻറ്റ് വാങ്ങുക, NOC വാങ്ങുക, ഫാക്ടറി ലൈസൻസ് എടുക്കുക, രജിസ്ട്രേഷൻ, എംപ്ലോയി പ്രൊവിഡൻറ്റ് ഫണ്ടിന് വേണ്ടി രജിസ്ട്രേഷൻ എടുക്കുക, ഇമ്പോർട്ട് എക്സ്പോർട്ട് കോഡ് നമ്മൾ DGFT നമ്മൾ എടുക്കുക. അതിനുശേഷം പ്രൊജക്ട് റിപ്പോർട്ട് പ്രിപ്പയർ ചെയ്യുക, MSME registration ചെയ്യുക, പവർ കണക്ഷന് വേണ്ടി അപ്ലൈ ചെയ്യുക, ഫിനാൻസ് ഇതിന് വേണ്ട പൈസ അറേഞ്ച് ചെയ്യുക, അവസാനം GST ആക്ടിൽ രജിസ്ട്രേഷൻ ചെയ്യുക. ഈ ഫോറിൻ കൊളാബറേഷൻ എന്ന് പറഞ്ഞാൽ എന്താ? It's an agreement or contact between two or more company. ഒരു ഒന്ന് രണ്ടോ അതിലധികമോ കമ്പനികളുമായിട്ട്, പല പല രാജ്യങ്ങളിലുള്ള കമ്പനികളുമായിട്ട് നമ്മൾ കൊളാബറേറ്റ് ചെയ്തിട്ടാണ് ഒരു ബിസിനസ് നടത്തണമെങ്കിൽ അതിനെയാണ് ഫോറിൻ കൊളാബറേഷൻ എന്ന് പറയുക കേട്ടോ. അടുത്തത് നമുക്ക് അഞ്ചാമത്തെ മൊഡ്യൂളാണ്. നമുക്കത് നെക്സ്റ്റ് വീഡിയോ ഡിസ്കസ് ചെയ്യാം. Okay, thank you.